കസ്തൂരിരംഗൻ വിഷയത്തിൽ സർക്കാർ ഉറപ്പുകൾ പാലിക്കാത്തതിനെതിരെ ഹൈറേഞ്ച് സംരക്ഷണ സമിതി വീണ്ടും സമരമുഖത്തേക്ക്. ഇടുക്കിയിലെ ജനവാസ മേഖലകളെ വനഭൂമിയായി ചിത്രീകരിക്കാൻ ഇപ്പോഴും ശ്രമം നടക്കുന്നതായി ഇടുക്കി എം പി ജോയ്സ് ജോർജ് പറഞ്ഞു. കസ്തൂരിരംഗൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് സർക്കാർ കേന്ദ്രത്തിന് സമർപ്പിക്കാൻ തയ്യാറാക്കിയ റിപ്പോർട്ട് ഹൈറേഞ്ച് മേഖലയെ തകർക്കുമെന്നാണ് ആരോപണം.
ഉമ്മൻ വി ഉമ്മൻ കമ്മീഷൻ റിപ്പോർട്ടിൽ കണ്ടെത്തിയ സ്ഥലങ്ങൾക്ക് പുറമെ ജനവാസ കേന്ദ്രങ്ങളെ കൂടി ഉൾപ്പെടുത്തി വനംവകുപ്പ് മാപ്പ് തയ്യാറാക്കിയതിനെതിരെയാണ് ജോസ് ജോർജ് എം പി രംഗത്തെത്തിയിരിക്കുന്നത്. ഗാഡ്ഗിൽ കസ്തൂരിരംഗൻ റിപ്പോർട്ടുകൾക്കെതിരെ വൻ പ്രതിഷേധമുയർന്ന സാഹചര്യത്തിലാണ് സർക്കാർ ഉമ്മൻ വി ഉമ്മൻ കമ്മീഷനെ നിയോഗിച്ചത്. ഇടുക്കിയിലെ നാൽപ്പത്തിയെട്ട് വില്ലേജുകളിലായി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റിയേഴ് ചതുരശ്ര കിലോമീറ്റർ സ്ഥലമാണ് വനഭൂമി ചട്ടങ്ങൾ പാലിക്കേണ്ടവയായി ഇദ്ദേഹം രേഖപ്പെടുത്തിയിരുന്നത്. കസ്തൂരിരംഗൻ വിഷയത്തിൽ സംസ്ഥാനങ്ങളുടെ അഭിപ്രായം തേടിയ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം ഇ എസ് എ അതിർത്തി പുനർനിർണയിച്ചുള്ള വിശദമായ മാപ്പ് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് മുതൽ കേന്ദ്രം നിരന്തരം ഈ ആവശ്യമുന്നയിച്ച് സംസ്ഥാനത്തിന് കത്തയച്ചിരുന്നുവെങ്കിലും സർക്കാർ പ്രതികരിച്ചില്ലെന്ന് എം പി ആരോപിച്ചു.
മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി നേതൃത്വം നൽകുന്ന ഈ ഗവൺമെന്റിന് ബാധ്യതയും ഉത്തരവാദിത്വവും ഈ പശ്ചിമഘട്ടത്തിൽ ജീവിക്കുന്ന കൃഷിക്കാരും സാധാരണക്കാരുമായ ആളുകളോടാണെങ്കിൽ തീർച്ചയായും മുഖ്യമന്ത്രി ഈ തരത്തിൽ കേന്ദ്ര ഗവൺമെന്റ് നിർദ്ദേശത്തിനും സംസ്ഥാന ഗവൺമെന്റിന്റെ ഉമ്മൻ വി ഉമ്മൻ കമ്മിറ്റി റിപ്പോർട്ടിനും അപ്പുറത്ത് നിന്നുകൊണ്ട് ഇതുപോലെ മാപ്പ് തയ്യാറാക്കാൻ തീരുമാനമെടുത്ത് ഉദ്യോഗസ്ഥന്മാരെയും ആളുകളെയും കണ്ടെത്തുകയും നടപടി സ്വീകരിക്കുകയും ചെയ്യണം.
ഈ മാസം മുപ്പത്തിയൊന്ന് അവസാന തീയതിയായി അറിയിച്ച് കേന്ദ്രം കത്തയച്ചതിന് തൊട്ടു പിന്നാലെ വനംവകുപ്പ് തയ്യാറാക്കിയ മാപ്പിൽ അറുന്നൂറ് ചതുരശ്ര കിലോമീറ്റർ ജനവാസ മേഖല കൂടി വനഭൂമിയായി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഈ മാസം മുപ്പത്തിയൊന്നിന് മുമ്പ് റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതിനാൽ വനംവകുപ്പിന്റെ റിപ്പോർട്ട് തന്നെയാകും സർക്കാർ കേന്ദ്രത്തിന് സമർപ്പിക്കുക. അങ്ങനെ സംഭവിച്ചാൽ കടുത്ത പ്രതിഷേധങ്ങളിലേക്ക് നീങ്ങാനാണ് ഹൈറേഞ്ച് സംരക്ഷണ സമിതിയും ഇടതുപക്ഷവും ആലോചിക്കുന്നത്. റിപ്പോർട്ടർ, ഇടുക്കി.